വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, എല്ലാവരും സഹകരിക്കുക. പാകിസ്ഥാൻ ഇന്ത്യയുടെ ബ്രഹ്മോസിനെ തകർക്കാൻ ഉടനെ തന്നെ ജർമ്മനിയിൽ നിന്നും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ തീരുമാനമെടുത്തിരിക്കുന്നതായാണ് റിപ്പോർട്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈൻ റഷ്യയുടെ P-800 എന്ന മിസൈലിനെ ഈ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് തകർത്തത്. ഏതാണ്ട് ബ്രഹ്മോസിന് സമാനമായ സ്പീഡുള്ള മിസൈലാണ് റഷ്യയുടെ P-800. ഈ മിസൈൽ പ്രതിരോധ സംവിധാനം വാങ്ങാനാണ് പാകിസ്ഥാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതാണ്ട് 200 മില്യൺ ഡോളറാണ് ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിൻ്റെ വില. പട്ടിണിയും ദാരിദ്ര്യവുമായി കഴിയുന്ന പാകിസ്ഥാൻ ലോകരാജ്യങ്ങളുടെ ഇടയിൽ നിന്നെല്ലാം വായ്പയെടുത്താണ് ഈ മിസൈൽ പ്രതിരോധ സംവിധാനം വാങ്ങാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. കൂടാതെ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് അകവഴിഞ്ഞ സപ്പോർട്ടും പാകിസ്ഥാന് ലഭിക്കുന്നുണ്ട് എന്നാണ് വിവരം. പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാജ്യമായതുകൊണ്ട് തന്നെ സമ്പന്നമായ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനെ സാമ്പത്തികമായി സഹായിക്കുന്നുണ്ട്. ഈ ആയുധത്തിന് ചിലപ്പോൾ ബ്രഹ്മോസിനെ തടുക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഇന്ത്യ വികസിപ്പിക്കുന്ന ബ്രഹ്മോസ് 2 എന്ന ഹൈപ്പർസോണിക് മിസൈലിനെ തടയാൻ ഇത് മതിയാകില്ല. Please subscribe our channel.